നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളൻകിഴങ്ങ് ഫ്രൈ ചെയ്യാനാണ് പോണത്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഉരുളൻകിഴങ്ങ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലോട്ടിട്ടിട്ട് അതിലോട്ട് നമുക്ക് മുളക് പൊടി ഒരു നുള്ള് മുളക് പൊടി ഇട്ടുകൊടുക്കാം. പിന്നെ ഇതിലോട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് നുള്ളിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടുകൊടുക്കാം. എന്നിട്ട് നമുക്കിത് കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അതൊന്ന് തീ കത്തിച്ച് അതിലുള്ള വെള്ളം ഒന്ന് വറ്റിപ്പോയതിന് ശേഷം അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് ആവശ്യത്തിനുള്ളത് പാർന്നു കൊടുക്കാം. എണ്ണ പാർന്നു കൊടുത്തതിന് ശേഷം അതൊന്ന് ചൂടായി വന്നിട്ട് അതിലോട്ട് നമുക്ക് ഒരു നുള്ള് കടുക് ഇട്ടിട്ട് അതൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നുള്ള് കടുക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലോട്ട് നമുക്ക് നമ്മൾ മസാല തേച്ച് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇവിടെ നിർത്തിക്കാം. അത് എണ്ണയിലോട്ട് ഇട്ടതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് ഇളക്കി കൊടുത്ത് കുറച്ച് നേരം അതൊന്ന് വേവാൻ വെക്കണം. അപ്പോൾ വേവാൻ വെച്ച് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്കൊന്നിട്ട് ഇളക്കി കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുത്ത് ആകുമ്പോഴത്തേന് നമ്മൾ ഉരുളൻകിഴങ്ങ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്.